Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ അതാ മാവേലി വരുന്ന പോലെ ആയിട്ടുണ്ടല്ലേ. ഞാൻ അത് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാർക്ക് സംശയം ഉണ്ടെങ്കിൽ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണോ എന്ന്. പക്ഷെ അതുകൊണ്ടല്ല. ഇപ്പോൾ അത്യാവശ്യം അൽഹംദുലില്ലാ മാഷാ അല്ലാ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഈ ഓർഡറൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരെ ടൈം കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അങ്ങനത്തേനൊക്കെ ഒത്തിരി സമയം വേണമല്ലോ. അപ്പോൾ അതൊന്നും കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ ലേറ്റ് ആവുന്നത്. അപ്പോൾ എനിക്കും പ്രയാസമുണ്ട്, ഇങ്ങനെ ഞാൻ കണ്ടിന്യൂ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാൾ അതിങ്ങനെ മിസ്സാക്കുമ്പോൾ അതൊരു പ്രയാസം തന്നെയാണ്. ഇതിപ്പോൾ ദാ രാവിലത്തെ കാര്യങ്ങളാണ്. ഇപ്പോൾ രാവിലെ ആണ് കേട്ടോ എൻ്റെ ഒരു ദിവസം ഇപ്പോൾ ഭയങ്കര സ്പീഡിലും ഫാസ്റ്റ് എന്താ പറയുക അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഹറിബറിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതിൽ ഓട്ടോടൻ്റെ കറക്റ്റ് റെസിപ്പി ഞാനിതിലിടുന്നുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതിനോണ്ടാണ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഇട്ട് ആവശ്യമുള്ളവർക്ക് എടുത്താൽ മതിയല്ലോ. രാവിലെ സ്നാക്സ് ഉണ്ടാക്കലും പിന്നെ അതേപോലെ നമ്മളെ ചായൻ്റെ പരിപാടികളും ക്ലീനിങ്ങും പിന്നെ എല്ലാം കൂടി നല്ല തിരക്കിച്ചാൽ നല്ല തിരക്കാണ്. പക്ഷെ എനിക്ക് നല്ല ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു തിരക്ക് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. വെറുതെ ഇങ്ങനെ മേലോട്ട് നോക്കി ഇരിക്കുക എന്നല്ലാതെ ഒരു പ്രയാസപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നൊരു സമയമൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഇപ്പോൾ അതാ അൽഹംദുലില്ലാ ഞാൻ എൻ്റെ മൈൻഡ് റിലാക്സാണ്. എനിക്ക് മറ്റൊന്നും ആലോചിക്കാനും ഒറ്റക്കാണെന്നുള്ള ചിന്ത വരാനുള്ളൊരു ടൈമില്ല കേട്ടോ. പിന്നെ ഇതാ രാവിലെ സ്നാക്സൊക്കെ സെറ്റാക്കി പാത്രത്തിലാക്കി മോള് വരുന്നത് കാത്ത് ഇതാ ആ റോഡ് സൈഡിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തേക്ക് വീണ്ടും ഓള് വളച്ച് വരണ്ടേ വിചാരിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയി വെക്കും. ഇന്നിപ്പോൾ ക്ലീനിങ് ഒക്കെ അവിടെ ഇട്ടേച്ചിട്ടാണ് കേട്ടോ ഈ വോയിസ് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ. പിന്നെ ഇതാ മോളൊക്കെ പറഞ്ഞയച്ച് ഞാൻ വീണ്ടും വീട്ടിൻ്റെ അകത്തേക്ക് വന്ന് ക്ലീനിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ പുട്ടുപൊടിക്ക് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അജ്മി പുട്ടുപൊടിയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വാങ്ങുന്നത്. അപ്പോൾ ഇക്കാക്ക് തീരെ ഇഷ്ടമില്ല അജ്മി പുട്ടുപൊടി. അപ്പോൾ ഈ ഉണ്ടാക്കുന്ന പുട്ടുപൊടിയാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അതാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ റെഡിയാക്കുകയാണ്. അപ്പോൾ 3 കിലോ ചോറ് വെക്കുന്ന അരിയും പിന്നെ 2 കിലോ പച്ചരിയാണ് കേട്ടോ ഞാൻ എടുക്കൽ. അപ്പോൾ 3 കിലോ നമ്മൾ ചോറ് വെക്കുന്ന അരി ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് ആദ്യം കുതിർത്ത് വെക്കും. അതൊരു മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് പച്ചരി ഇടുക. പച്ചരി ഇട്ടിട്ട് പിന്നെ കുറേ സമയമൊന്നും കുതിർക്കൂല. മല്ലിയും മുളകൊക്കെ തീർന്നിട്ട് ആകെ ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ മല്ലിയും മുളകൊക്കെ ഞാൻ 2-3-4 ദിവസം മുമ്പേ തന്നെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ അത് ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു കിലോ മാത്രമാണ് കേട്ടോ മല്ലി പ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. സാധാരണ ഞാൻ 2-2.5 കിലോനെ മല്ലി വാങ്ങും. കാരണം 2-3 ടൈപ്പാക്കിയിട്ട് പൊടിച്ച് വെക്കലാണ്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇറച്ചിയിലേക്കോ നമ്മൾ കടലക്കറിയിലേക്കോ ഒക്കെ വെക്കുമല്ലോ, അതാണല്ലോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കൽ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള മല്ലി വറുത്ത് വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ അത് കുറച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു 1-1.5 ടേബിൾ സ്പൂൺ കേട്ടോ. അത് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ മല്ലി ഇട്ടിട്ട് പിന്നെ പകുതിയും പകുതി ആക്കിയിട്ടാണ് വറുക്കുന്നത്. വറുക്കാച്ചാലും നല്ല ചൂടോടുകൂടി ഞാൻ കവറിൽ കെട്ടി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഞെരി ഞെരി ഉണ്ടാകും. അതിന് ഒരുപാട് സമയം ഇങ്ങനെ വറുത്ത് റെഡിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തണുത്ത് പോയാലാണ് പ്രശ്നം. അതുമല്ല ഒരുപാട് സമയം നമ്മൾ വറുക്കരുത് എന്നാണ് കേട്ടോ ആയുർവേദത്തിൽ പറയുക, നമ്മളെ വയറിന് പ്രശ്നമാണ് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിനൊക്കെ വറുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാനിതാ പട്ട, ഗ്രാമ്പു, കുറച്ച് ഉലുവ, പിന്നെ അതേപോലെ ഏലക്കായ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് എല്ലാം കൂടി ഇട്ട് വറുക്കുകയാണ്. പിന്നെ വലിയ ജീരകം ഞാൻ മസ്റ്റായിട്ട് ഇടും. പക്ഷേ ഇതിപ്പോൾ ഞാൻ വലിയ ജീരകം ഇതിലേക്ക് ഇടാൻ നോക്കിയപ്പോൾ കുറച്ചൊരു പൂപ്പുള്ള പോലെ, ഒരു പൂപ്പൽ വന്നാൽ അത് പ്രശ്നമാണല്ലോ വിചാരിച്ച് പിന്നെ അത് കഴുകി ഉണക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ലാസ്റ്റ് സമയത്ത് പിന്നെ ഞാനിതിലേക്ക് പൊടിപ്പിക്കാൻ കൊണ്ടുപോകണം ആ സമയത്തേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ വലിയ ജീരകം ഇല്ലെങ്കിൽ വലിയൊരു പ്രശ്നമാണ്, എനിക്ക് അത് മസ്റ്റാണ്. പിന്നെ നമ്മൾ അരി കുതിർത്തിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാനിതാ പച്ചരി 2 കിലോ അളന്നിട്ട് ആ അരിയിലേക്ക് തന്നെ ഇട്ടിട്ട് കുറച്ച് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് പിന്നെ വെച്ചാൽ മതി. പച്ചരി ഒരുപാട് ഇങ്ങനെ കുതിരേണ്ട ആവശ്യമൊന്നുമില്ല, മൂടേരിൻ്റെ മാതിരി അല്ലല്ലോ. അപ്പോൾ അതും കൂടി റെഡിയാക്കിയിട്ട് കുതിർത്തൊക്കെ സെറ്റാക്കി കഴുകി ഊറ്റി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാകെ ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ എല്ലാം കൂടി മുളകും മല്ലിയും അരിയും എല്ലാം ഒരുമിച്ച് ഞാനിതാ പൊടിപ്പിക്കാൻ കൊടുത്തേക്കാണ്. പിന്നെ പത്തിരിപ്പൊടി തീരാനായിട്ടുണ്ട് ഇനി. പക്ഷെ എനിക്കത് ഇതിൻ്റെ കൂട്ടത്തിൽ ആ പച്ചരിയും കൂടി കഴുകി ഊറ്റി കൊടുക്കാൻ മറന്നുപോയി. അത് പിന്നെ പിറ്റേത്തെ ദിവസമാണ് കേട്ടോ അത് കൊടുത്തത്. അപ്പയ്ക്ക് നല്ലോണം ചീത്തൊക്കെ കേട്ട് 2 പ്രാവശ്യം പോട്ടെ എന്നൊക്കെ ഉള്ളതിൽ. പിന്നെ അതായത് മാത്രമാണ് കേട്ടോ ഇന്ന് പൊടിപ്പിക്കാൻ കൊടുക്കുന്നത്. പിന്നെ വൈകുന്നേരമായ സമയത്ത് ഞാനിതാ മുറ്റൊക്കെ അടിച്ച് വാരി. ഞാനധികം വൈകുന്നേരമാണ് മുറ്റടിക്കൽ, കാരണം രാവിലെ എനിക്ക് മുറ്റടിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഇനി അഥവാ മുറ്റത്ത് എന്തെങ്കിലും തൊഴിഞ്ഞിക്കണമെങ്കിൽ, ഇലയൊക്കെ തൊഴിഞ്ഞിക്കണമെങ്കിൽ ഇക്കാക്ക അതൊക്കെ പെറുക്കി ഒഴിവാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ആ കാര്യത്തിൽ ഭയങ്കര ഈസിയാണ്. പിന്നെ ഞാൻ അതാ ചെടിയൊക്കെ നനച്ച്, ഞാൻ ഇപ്പോൾ പറഞ്ഞ് 2 ദിവസം മുമ്പേ വെയിലായിന് കേട്ടോ, നല്ല വെയിലായിനി. ഇപ്പോൾ ദാ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ചെടിയൊക്കെ നനച്ച് ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കാക്ക രാത്രി, വൈകുന്നേരമല്ല രാത്രി പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നു. ഇനി അപ്പോൾ എനിക്ക് പിന്നെന്താണ് ഈ സമൂസയിലേക്കൊക്കെ ഉള്ള കുറച്ച് ഉള്ളി അപ്പോൾ ലാഭത്തിന് ആണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇവിടുത്തെ വിലയാണ് കേട്ടോ കുറവ്. കാക്ക എവിടുന്നോ വാങ്ങിയത് ഇനി, പക്ഷേ അത് നഷ്ടമായിട്ടാണ് വന്നത്. പിന്നെ അങ്ങനെ നമ്മൾ ഒരുപാട് ഉള്ളിയൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ചില സമയത്ത് വില കൂടുതൽ വില കുറവും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ആണെങ്കിൽ നല്ല റേറ്റാണ് കേട്ടോ ഉള്ളിക്കൊക്കെ, ഉള്ളി വെളുത്തുള്ളിക്കൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ഇതേപോലെ സ്നാക്സിൻ്റെ പരിപാടിയൊക്കെ എടുക്കുന്നവർക്ക് വലിയൊരു ലാഭമൊന്നും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ മീൻ കൊണ്ടുവന്നതിന് കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. 2 ദിവസത്തേക്കുള്ള കണക്കാക്കിയാണ് ഇപ്പോൾ അധികം കൊണ്ടുവരില്ല. അപ്പം കൊണ്ടുവരുന്ന സമയത്ത് ഞാനത് ഒരുമിച്ച് തന്നെ മുറിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ ആ മീൻ മുറിച്ചതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ 3-4 ദിവസം തന്നെ ഒരു മണമോ ചൊയയോ ഒന്നും ഇല്ലാതെ തന്നെ നിൽക്കും. 3-4 ദിവസമൊക്കെ ഞാൻ വെക്കലുള്ളതിന് കൂടുതൽ ഇനി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒരാഴ്ച വരെയൊക്കെ പറ്റുമെന്നാണ് തോന്നുന്നത്. പിന്നെ അതേപോലെ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് സെറ്റാക്കി അപ്പോൾ തന്നെ പണീൻ്റെ ഉള്ളിൽ കൂടി തന്നെ നമ്മൾ രാത്രി 1 മണിക്കൂർ സമയം നമ്മളൊന്ന് സ്പെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പിറ്റേന്ന് തിരക്കുള്ളവർക്കും ജോലിക്ക് പോണവർക്കൊക്കെ ഇത് ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് രാത്രി നമ്മൾ ഒരുപാട് സമയം നമ്മൾ ഇതിനായിട്ട് ചിലവഴിക്കൊന്നും വേണ്ട. പക്ഷെ എന്നാലും നമ്മൾ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് നല്ല ഈസി. ഞങ്ങളൊന്ന് ഇതേപോലെ ചെയ്ത് നോക്കണ്ടേ, ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല ഈസി ആട്ടോ. രാവിലെ എന്ത് സുഖമായിട്ട് പണി കഴിയുമെന്നറിയോ. പിന്നെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് തേങ്ങ ചിരവുമ്പോൾ കാക്ക മോനൊക്കെ ഉണ്ടെങ്കിൽ ഓലെ കൊണ്ടാട്ടോ അധികം ഞാൻ ചിരവിപ്പിക്കുക. ചിരവുന്ന സമയത്ത് ഞാൻ ഒന്നോ രണ്ടോ തേങ്ങ ചിരവിപ്പിക്കും. അത് നല്ല ഈസിയാണ്. തേങ്ങ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് അരക്കുകയോ അല്ലെ പുട്ടിനിടുകയോ അരയ്ക്കാനോ പുട്ടിന് ചേർക്കാനോ ഒക്കെ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അതേപോലെ ഒരു ഈസി ആയുള്ളൊരു കാര്യമാണ് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ പേസ്റ്റാക്കി വെക്കുക. പേസ്റ്റാക്കി ഞാൻ വെക്കലില്ല, പിന്നെ ഇതേപോലെ അങ്ങനെ ചതുക്കി വെക്കുക കേട്ടോ ചെയ്യുക. ചതച്ചിട്ട് പിന്നെ പേസ്റ്റാക്കിയാൽ എനിക്കെന്തോ ഒരു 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 സുഖമില്ലാത്ത പോലാണ്. പിന്നെ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ആ മല്ലി മുളകൊക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മളൊക്കെ പൊടിപ്പിച്ചേ, അതൊക്കെ ഞാൻ പാത്രമൊക്കെ കഴുകി അതിലേക്ക് സെറ്റാക്കി വെച്ചുകൊണ്ട് വെച്ച് പകുതി പണി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് അതൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് അതില്ലാഞ്ഞത്. പിന്നെ അതേപോലെ മുളകും മല്ലിയും പൊടി മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് പെട്ടെന്ന് വേണ്ട സാധനവും എപ്പോഴും വേണ്ട സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ സാധാരണ എടുക്കുന്ന പാത്രത്തിലേക്കാക്കി നിറച്ച് വെച്ച് അതിൻ്റെ മേലെ ഒരു സ്പൂണും കൂടി വെച്ചാൽ അതും നല്ലൊരു ഈസിയാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സ്പൈസസൊക്കെ ഇതേപോലെ ഫില്ലാക്കിയിട്ട് പാത്രത്തിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് സ്പൈസസിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഉള്ളത് ഞാൻ ആ പാത്രമൊക്കെ ഒന്നായിട്ട് കഴുകിയതാണ് കേട്ടോ. ഈ അതേപോലെ ഉലുവ കടുക് അതൊക്കെ ഇട്ടേക്കണ പാത്രവും മുളക് പൊടി ഇട്ടേക്കണ പാത്രമൊക്കെ നല്ല കഴുകി പുതിയതുപോലെ ആക്കി വെക്കില്ല. അപ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റാണ് കേട്ടോ നമുക്ക് അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയൊക്കെ വെക്കാൻ. അപ്പോൾ അത് ആ കടുകും ഉലുവയും ഇതേപോലെ കുരുമുളകൊക്കെ അതേ പാത്രത്തിലാക്കി വെച്ചാൽ അതും എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് വേണ്ടി തന്നെയാണ്. പിന്നെ വലിയ ജീരകം തീർന്നിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഒരു ഒഴിവായി കിടക്കുന്നത് കേട്ടോ ഒരു പാത്രം. പിന്നെ അത് അതേപോലെ തന്നെ കല്ലുപ്പ് പൊടിപ്പ് അങ്ങനത്തെ അല്ലെങ്കിൽ ഉപ്പ് ലായനിയാക്കി വെക്കുക, അതൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിലും നല്ല ഈസിയാണ്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എപ്പോഴെങ്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് അതൊന്ന് ചെയ്താൽ മതി. വെറുതെ നമ്മൾ ഫോണും തോണ്ടി കുത്തിരിക്കുമ്പോൾ ആ സമയത്ത് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ മല്ലിയും മുളകും പിന്നെ അതേപോലെ ഉലുവ കടുക് അതിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കൈയെത്തുന്ന ദൂരത്ത് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ അത് എല്ലാ ഭാഗത്തേക്കും തിരഞ്ഞ് അവിടെ പോയി ഇവിടെ പോയി ഇങ്ങനെ സമയം കുറേയൊക്കെ നമുക്ക് അങ്ങനെയും പോകും. പിന്നെ ചെയ്യേണ്ടതാണ് നമ്മൾ പിന്നെ ചെയ്യുന്നതാണ് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞ് നിങ്ങളെ ഉപദേശിക്കൊന്നല്ല കേട്ടോ, ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. മുമ്പൊക്കെ എൻ്റെ സമയം പോലെ ഈ കത്തി തിരഞ്ഞെടുത്തിട്ട് പിന്നെ അല്ലെങ്കിൽ ഈ പുട്ട് ചുടുന്ന സമയത്ത് പുട്ടും കുറ്റീൻ്റെ ചില്ല് തിരഞ്ഞെടുക്കൽ അങ്ങനത്തെ ഒക്കെ കുറേ സമയം എൻ്റെ പോകും കേട്ടോ. അങ്ങനെ വട്ടം കറങ്ങും അടുക്കളയിൽ നിന്നിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യൽ വെച്ചാൽ ഈ കത്തിയൊക്കെ ഇപ്പോൾ കുറച്ചധികം ഉണ്ട്, ഒന്നോ രണ്ടോ ഒന്നല്ല. അപ്പോൾ അത് ഞാൻ വേഗം കിട്ടുന്ന സ്ഥലത്ത് തന്നെ നല്ലോണം വെക്കും. പിന്നെ അതേപോലെ തന്നെ ഈ നൂൽപുട്ടിൻ്റെ ചില്ല് പിന്നെ അതേപോലെ പുട്ടുംകുറ്റിൻ്റെ ചില്ല് ഒക്കെ അതിൽ തന്നെ ഇട്ട് വെക്കും. വേറെ മാറ്റി വെക്കുമ്പോഴാണ് പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാതായാലും അത് തിരഞ്ഞെടുക്കുന്ന സമയം പോലും. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ ബോക്സുകളൊക്കെ കിട്ടുമ്പം ഈ മൂടിയുള്ള ബോക്സൊക്കെ കിട്ടുമ്പോൾ ഞാൻ വേഗം നല്ല എടുത്ത് വെക്കും കേട്ടോ. ഇതും ഇതേപോലെ തന്നെ ഈ ക്യാബിൻ്റെ ഉള്ളിലാണ് വെക്കൽ.
കാരണം വെച്ചാൽ എപ്പോഴും നമുക്ക് ബോക്സ് എന്തെങ്കിലും ആവശ്യമുണ്ടാവും, മീൻ എടുത്തേക്കാനോ അല്ലെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനോ പിന്നെ പച്ചക്കറി മുറിച്ച് വെക്കാനോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കും. പിന്നെ അതേപോലെ തന്നെ കട്ടിംഗ് ബോർഡെല്ലാം കൂടി ഒരു സ്ഥലത്ത് തന്നെ വെക്കുക. നമ്മളെ വീട്ടിലെ പണീൻ്റെ ഇടയിൽ കൂടിയാണ് കേട്ടോ ഞാനിങ്ങനെ ഈ കട്ട്ലറ്റിനും സമൂസക്കൊക്കെ ആ ഒരു സ്നാക്സിൻ്റെ പരിപാടി ഉണ്ടല്ലോ ഇപ്പോൾ. രാവിലെ എന്നും 9 മണിയാകുമ്പോൾ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വൈകുന്നേരവും രാത്രിയും ഒക്കെ ഇതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ രാവിലെ ഈസിയാണ്, അല്ലെങ്കിൽ നേരത്തെ 4 മണിക്കൊക്കെ എണീറ്റിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ കട്ട്ലറ്റ് ഞാൻ ഇതേപോലൊക്കെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അടുത്ത വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന സ്നാക്സിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതാ അന്ന് തന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന അന്ന് തന്നെ ഈ മുട്ടമാലേൻ്റെയും മുട്ടസുർക്കൻ്റെയും ഓർഡർ വന്നിട്ടുണ്ടേനി. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ഒക്കെ നല്ല ഈസി ആയിട്ട് തോന്നും, പക്ഷേ ഒന്ന് പാളിയാൽ വൻ പരാജയമാവും, നല്ല രീതിയിൽ പണിയും കിട്ടും. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ആഴ്ച മുമ്പേ 2 ഓർഡർ ഉണ്ടായിനി. അതിൽ ഒരു ഓർഡർ ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടു, ഒന്നൊരു ഇത്തിരി കംപ്ലൈൻ്റ് ആയാൽ മതി. ചെറിയൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ ഈ മുട്ടമാല തീരെ നന്നാവില്ല. അപ്പോൾ എളുപ്പമാണെങ്കിലും ഇതേപോലെ പണി കിട്ടിയാൽ നല്ല രീതിയിൽ പണി തന്നെ കിട്ടുകയും ചെയ്യും. ഓട്ടടൻ്റെ റെസിപ്പി ഇടുന്നതിനോട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണെന്ന് എനിക്കറിയാം. എന്നാലും ആ ഒരു ആൾ എന്നോടൊന്ന് ഇതിൻ്റെ റെസിപ്പി ഇടുമെന്ന് ചോദിച്ചതിനെ കൊണ്ട് ഇട്ടതാണ്. ഞാൻ ഏതായാലും ഉണ്ടാക്കുന്നുണ്ട് ഇനി. പിന്നെ ദാ രാത്രി തന്നെ അരി കുതിർത്ത് വെക്കും കേട്ടോ. പിറ്റേന്ന് രാവിലെയാണ് അരച്ചെടുക്കൽ. അപ്പോൾ ദാ ഈ മിക്സിൻ്റെ ജാറിലേക്ക് കഴുകി റെഡിയാക്കിയത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദാ ഒരു കയ്യിൽ ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചോറിട്ടാൽ ഒട്ടി പിടിക്കുന്ന പോലെ ഉണ്ടാവും, ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ദാ ഒരു കയ്യിൽ ചോറാണ് ഇട്ടത്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു തരി തരി ഉണ്ടാകുന്ന നല്ലതാണ് കേട്ടോ. ഓട്ടടക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ തരിയോട് കൂടി, വലിയ തരിയല്ല, ഫൈൻ പേസ്റ്റും അല്ല, അതിൻ്റെ ഇടക്ക്. പിന്നെ അത് ആ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി തലേ ദിവസം മോനുള്ളതുകൊണ്ട് ഓന് 2 തേങ്ങ എനിക്ക് ചിരണ്ടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലും വേറൊരു പാത്രത്തിലാണ് എടുത്ത് വെച്ചത്. അപ്പോൾ തേങ്ങ ഇങ്ങനെ ചിരവി ഒന്നായിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്, നല്ല ഈസിയാണ് കേട്ടോ. ഇനി രാവിലെ ആയാലും ഏത് ടൈം ആയാലും. പിന്നെ കുറേ ചിരവി വെക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. പിന്നെ അതുമല്ല, കൈ വെച്ചിട്ട് നമ്മൾ തേങ്ങ എടുത്താൽ പുളിപ്പ് വരും. അപ്പോൾ അതേപോലെ ആ പാത്രത്തിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ഇതേപോലെ നമ്മൾ പ്രീ പ്രിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഈസിയാണ് നമുക്ക് പണിയെടുക്കുമ്പോൾ. കുറച്ചധികം ഏതെങ്കിലും നമ്മൾ ഫ്രീ ടൈമൊക്കെ ഉള്ള സമയത്ത് റെഡിയാക്കി വെച്ചാൽ മതി. പിന്നെ ആ മാവിലേക്ക് ഞാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഈ ഓട്ടടൻ്റെ ചട്ടിയാണ് കേട്ടോ, ഇതേപോലത്തെ ഒരു ചട്ടിയാണ്. ഇതിപ്പോൾ കുറച്ചായിട്ട് എൻ്റെ കയ്യിൽ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് രീതിയിൽ തന്നെ ചുട്ട് റെഡിയായി വരലുണ്ട്. അപ്പോൾ നമ്മൾ എത്ര അടച്ചുറപ്പിൽ പിന്നെ എടുത്ത് വെച്ചാലും ആ മൺചട്ടി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചിട്ട് വേണം കേട്ടോ ഗ്യാസുമ്മലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ എട്ടുകാലിയും പിന്നെ അതേപോലെ പാറ്റ കൂറ എല്ലാം ഈ മഴക്കാലമായതുകൊണ്ട് പ്രത്യേകിച്ച് കുറച്ച് കൂടുതൽ ശല്യമാണ് ഇവരെ കൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നടക്കും, നമ്മളെ വയറ്റിലെത്തും, പിന്നെ അലർജി പോലത്തെ തകരാറുകളൊക്കെ വരും. പിന്നെ ഞാനിതാ ഒരു 3 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഓട്ടട ഉണ്ടാക്കുമ്പോൾ നല്ലൊരു രുചിയാണ് ആ ഒരു ചുവന്നുള്ളി ചേർത്ത് കൊടുത്താൽ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ, തേങ്ങ ചേർത്ത് കൊടുത്താലൊക്കെ. ഇതെല്ലാം കൂടി ചേർത്താലാണ് അടിപൊളി ടേസ്റ്റുള്ള ഓട്ടട കിട്ടുക. പിന്നെ അതേപോലെ നമ്മളെ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് തിക്കായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട. ഒരു കയ്യിൽ മാവാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അത് മൂടി വെച്ച് ഇടയ്ക്ക് മൂടി തുറന്നൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതേപോലെ ഹോൾസ് വരും. ഹോൾസ് വന്നാലാണ് അത് പെർഫെക്റ്റ് രീതിയിൽ കിട്ടുന്ന ഒരു ഓട്ടടാവുക. അടുപ്പിൻ്റെ ആ ഭാഗമൊക്കെ നല്ലോണം വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ സ്നാക്സൊക്കെ ഇപ്പോൾ പൊരിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഓട്ടട ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ക്ലീൻ ആവാത്തത്. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുപ്പൊക്കെ ക്ലീൻ ആക്കുക. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching.